ഇന്നിവിടെ ഒരു സ്പെഷ്യലായിട്ടൊരു മാങ്ങ പെരട്ടാണ് വയ്ക്കാൻ പോകുന്നത്. അച്ചാറിന് പകരം അച്ചാറിൻ്റെ അതേ രീതിയിൽ തന്നെ എങ്കിലും അതൊരു പെരട്ടായിട്ട് എടുക്കാൻ പോവുകയാണ്. കടുക്, ഉലുവ ഇവയെല്ലാം പൊടിച്ച് ചേർക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മാങ്ങ തീരെ പിഞ്ചെടുക്കരുത്, അത് തോടോട് കൂടിയ ഉള്ളിൽ നല്ല തോട് കട്ടിയുള്ളതായിരിക്കണം. അപ്പോൾ നമുക്കിത് ഒരു വർഷം വരെ ഇത് ഉപയോഗിക്കാം. അത് തോട് വേണം. അപ്പോൾ ഇങ്ങനത്തെ തോടുണ്ടായിരിക്കണം. അപ്പോൾ ചീത്താവില്ല, ഒരു വർഷം വരെ ഇരിക്കും. ഈ തോടായിരിക്കണം, തീരെ മുറ്റിയതല്ല. അപ്പോൾ ഇതിനെ ഇനി നമുക്ക് ഇതാ രണ്ടായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതിനെ വീണ്ടും ഒരു മൂന്ന് കഷ്ണമായിട്ട് മുറിച്ചിടാം. ആ തോടോടുകൂടി തന്നെ വേണം, ഉള്ളിലെ തോടും വേണം. അപ്പോൾ ഇത് ഒരു വർഷം വരെ കേടാവാതെ ഇരിക്കും. ടേസ്റ്റിനും വ്യത്യാസമുണ്ട്. അതെങ്ങനെ നമുക്കിത് മുഴുവനും അരിഞ്ഞു വരാം. അപ്പോൾ ഇതിനി അരിഞ്ഞിട്ട് 3 ദിവസം വരെ ഇതൊന്ന് ഉണക്കിയെടുക്കണം. ഉണക്കണ്ട, പിന്നെ ഒന്ന് വാട്ടിയെടുക്കണം. 2 ദിവസം നല്ല വെയിലാണെങ്കിൽ 2 ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി. ഞാൻ അന്ന് അരിഞ്ഞ മാങ്ങ ഞാനിതാണ്ട് 2 ദിവസം ഉണക്കാൻ വച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം, നല്ല വെയിലത്താണെങ്കിൽ ഒരു ദിവസം മതി. അപ്പം അത് ദാണ്ട് ഉണക്കി വെച്ചിട്ട് ഉപ്പിട്ടില്ല, ഉപ്പ് ഇനി ഇട്ടാൽ മതി. അത് ഉണക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആ സമയത്ത് തന്നെ നമ്മൾ ഈ മാങ്ങ ഉണക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ, അപ്പോൾ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ, പിന്നെ 1-1.5 ടേബിൾ സ്പൂൺ എടുക്കാം പെരുംജീരകം, 2 ടേബിൾ സ്പൂൺ എടുത്ത് കടുക്. അപ്പോൾ ഇതും വെയിലത്ത് വെച്ച് നല്ല പോലെ ഒന്ന് നല്ല 2 ദിവസം വെച്ചിരുന്നാൽ 2 ദിവസം വെച്ച് നല്ല ഉണങ്ങി പൊടിച്ചെടുക്കണം. അതിനാണ്. അത് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം സിമ്മിലിട്ട് നല്ല തീ കുറച്ചിട്ട് ഇങ്ങനെ നിറം മാറാതെ ഒന്ന് മൂത്ത് പോവരുത്, നല്ല പൊടിയാൻ തക്ക വിധത്തിലൊന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം അങ്ങനെ തന്നെ ഞാൻ ചെയ്ത് വെച്ചത്. അപ്പം അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കുക. അതുപോലെ ഒരു 100 ഗ്രാം മുളക് വെയിലത്ത് വെച്ച് ഉണക്കണം. ഉണക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായിട്ട് തറയിലെടുത്ത് വച്ചതിന് ശേഷം വേണ്ട ഒന്നിങ്ങനെ വറുത്തെടുക്കാം. 100 ഗ്രാം മുളകാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മുളക് ഇങ്ങനെ ചൂടാക്കാൻ വയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു ഉപ്പ് ആവശ്യത്തിന്, ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇടാം. അതിൻ്റെ കൂടെ തന്നെ കായവും തട്ടി കൊടുക്കാം. ഒരു ആവശ്യത്തിന് എടുത്തോളണം. അപ്പോൾ ഞാൻ എന്താ കായപ്പൊടി, കായവും കൂടി ഇട്ട് നമുക്ക് ഒന്ന് ചൂടാക്കി വെക്കാം. കായം ഏകദേശം 1 ടേബിൾ സ്പൂൺ വേണം.
കായം കൂടെ ഇട്ട് ഒന്ന് ഞാൻ ചൂടാക്കി വച്ചിരിക്കുകയാണ് ആ പാൻ. അപ്പോൾ അതിൽ നല്ല ചൂടുണ്ട്. പിന്നെ ഒന്ന് പൊടിച്ച് വരാം. ആദ്യം ഉലുവ ഇടാം. ഉലുവ പൊടിക്കണം എന്ന് പറഞ്ഞാൽ നല്ല പൊടിക്കണ്ട, ഒന്ന് പൊടിച്ചാൽ മതി. തരിതരാ കിടക്കണം. അപ്പം എല്ലാം കൂടെ നമുക്ക് എല്ലാം കൂടെ ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം, കുഴപ്പമില്ല. കടുകെണ്ണയാകുമ്പോൾ ഒരു വർഷം വരെ ഇതിരിക്കും, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, ഇത് കൂടെ കൂടെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ചേർക്കാം. ആദ്യം മുളക് പൊടി ഇടാം. എരിവൊക്കെ അവരവരെ ആവശ്യത്തിന് ഉള്ളത് ഇട്ടോണം. നമുക്ക് പൊടിയിടാം. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി നല്ല പോലെ ചൂടാക്കി ആറിച്ച എണ്ണയാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു 250 ഗ്രാം എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ കൂടുതൽ, ഇത് കൂടുതൽ പിന്നെ നമുക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് വയ്ക്കണം. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ ഇത് മീതെ തെളിഞ്ഞിരിക്കും, അത് മാറ്റി ഊറ്റി മാറ്റി വെച്ചിട്ട് നമുക്ക് മാങ്ങ എടുക്കാം. കൂടുതൽ മാങ്ങ ഇടണമെങ്കിൽ നിറയെ ഒരു വർഷം വരെയൊക്കെ ഇരിക്കാൻ വേണ്ടി മാങ്ങ ഇടണമെങ്കിൽ നിങ്ങൾ നമുക്ക് എണ്ണ ഒഴിക്കണം. ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ച് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് മാങ്ങ കോരി ഒരു പാത്രത്തിൽ ഇട്ടിട്ട് വീണ്ടും ആ എണ്ണ തന്നെ ഒഴിച്ചിടാം. ഇപ്പം ഞാൻ കുറച്ചേ ഇടണുള്ളൂ, അതുകൊണ്ടാണ് 1/4 കിലോ എണ്ണ എടുത്തത്. ഇത് ഇനി പുരട്ടി നമുക്കൊരു 2-3 ദിവസം ഇതേ രീതിയിൽ ഇങ്ങനെ ആക്കി വയ്ക്കണം. അപ്പം ഇങ്ങനെ വച്ചിരുന്നാൽ മതി. അപ്പം എണ്ണയൊക്കെ പിടിച്ച് ഉപ്പും പിടിച്ച് കരിവേപ്പിലയോ ഒന്നും വേണ്ട. അപ്പം നമുക്ക് വിനാഗിരി ഒഴിക്കണം. ഇനി നമുക്കിതിലൊരു കുറച്ച് ഒരു പിന്നെ 1/4 ഗ്ലാസ് വിനാഗിരിയും കൂടെ ഇതിൻ്റെ പുറത്തൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ 1.5 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് അതും പിന്നെ ഇത് കടുകെണ്ണ, മുളക് പൊടി, കടുകെണ്ണയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പം ഇനി ഇത് നമുക്ക് ഇങ്ങനെ ഒന്നും ചെയ്യണ്ട. ഇതൊരു 3 ദിവസം വരെ ഇങ്ങനെ അടച്ച്, 3 ദിവസം ഇല്ലെങ്കിൽ 1-2 ദിവസമെങ്കിലും ഇത് നല്ല പോലെ ഇങ്ങനെ അടച്ച് വെച്ചേക്കണം. 3 ദിവസം ദാ നമ്മളിതൊക്കെ റെഡിയായി 3 ദിവസം ഞാനിത് പിന്നെ ഇതൊക്കെ പൊടിയൊക്കെ ഇട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ബൗളിലോട്ട് മാറ്റാം. നിങ്ങൾ പിന്നെ ഭരണിയോ അതെല്ലാം ഏറി നല്ല കാറ്റ് കയറാത്ത എന്തെങ്കിലും ഇട്ട് അടച്ച് വെക്കണം. ഇത് ഒരു വർഷം വരെ ഇരിക്കും. നമുക്കിതിപ്പോൾ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വച്ചേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിരാടം ഒന്നിരാടം എടുത്ത് ഇതുപോലെ എല്ലായിടവും പിന്നെ പറ്റണ രീതിയിൽ സ്പൂൺ കൊണ്ട് ഒരു സ്പൂണോ തവിയോ ഇട്ട് ഒന്ന് കറക്കി വെക്കണം. അപ്പം നമ്മൾ അച്ചാറൊക്കെ നല്ല റെഡിയായി. ഇത് നിങ്ങൾ എല്ലാവരും മാങ്ങ ഉള്ളവരും ഇല്ലാത്തവരും വാങ്ങിച്ചെങ്കിൽ നിങ്ങൾ ഇടണം. ഇത് നമ്മൾ കടുകെണ്ണ കൊണ്ടാണ് ഇട്ടേക്കണത്.